നമുക്കൊരു തോന്നലുണ്ട് നമ്മൾ മറ്റാരാണ്ടേക്കാളൊക്കെ മികച്ചവരാണെന്ന്. ഒരു കുന്തോ ഇല്ല, ഒരു കോപ്പും ഇല്ല.
അപ്പാവൻ കളി തുടങ്ങി.
അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം. ബുദ്ധിജീവിടാ.
എപ്പോഴും ഒറ്റടിയെന്നല്ല, മര്യാദക്ക് വീട്ടിൽ ഇരുന്നോണം, ഇനി പുറത്തിറങ്ങിയേക്കരുത് എന്ന് പറഞ്ഞു തന്നെ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഇത്ര ജാടത്തെണ്ടി വേറെ ഇല്ല.
ജാടത്തെണ്ടി.
ഇച്ചായ ഇച്ചിരി ഫ്രീക്കനാണ്, ഇച്ചിരി മണ്ടനാണ്.
ഞാൻ ഏതാണ്ട് സംഭവമാണ് എന്ന് കാണിക്കാനുള്ള ഒരു ത്വരയുണ്ട്.
ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
ഇത് ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും.
Hi guys, it's your own channel Stars Techie coming with a new video.
അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും.
എല്ലാത്തിനും കാണിച്ചു തരാം.
ദാസ, ഏതാ ഈ അലവലാതി?
മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ.
എല്ലാം ആയിരത്തിന്റെ അഞ്ഞൂറ് നോട്ട് ഇട്ടുകളാ.
ഇതൊക്കെ ഭയങ്കര ഓവറാ.
ഓൾറെഡി കിട്ടാനുള്ള എന്റെ വെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ. ഞാൻ പറയുന്നതേ നടക്കൂ.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന.
വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി. ആ എന്നോട് മുടാഞ്ചാലുണ്ടല്ലേ പല നൂത്തളം കേട്ടാ.
നാണമില്ലയോടാ നിനക്കൊക്കെ.
നീയാണല്ലോ കോടതി. ഓടാ.
നീ ഏതാ? നിന്നാരാ വിളിച്ചത്?
എന്തരായാലും നീ എന്നെ ഇങ്ങാട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം പൊട്ടി താക്കോലുമായിട്ടേ ഞാൻ പോണുള്ളൂ.
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തില്ല.
ഞാൻ പറയുന്നത് മുഴുവൻ ഒന്ന് കേക്ക്. നീ ഒരു പുല്ലും പറയണ്ട.
അതിന്
ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
തന്നെ ഞാൻ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
എടോ തന്നെ വിളിച്ചോ ഞാൻ?
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല. ചന്ദ്രൻ അവന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങ.
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എടോ തനിക്കെന്താണോ?
ഒരബദ്ധം പറ്റിപ്പോയി.
എടോ ഇയാളെ വിളിച്ചോ ഞാൻ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഓ അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി അമ്മയ്ക്ക് വിളിക്കൂട്ടോ.
ശരി ശരി ശരി.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
സാറ് പറഞ്ഞോണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു.
മേലാ നിന്നെ പരിസരത്ത് കണ്ടുപോരുത്.
മതിയോ മതിയോ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചു.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോകും പ്ലീസ്.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഈ പണിക്കൊന്നും പോണ്ടത്.
ഇയാളുടെ തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത്.
എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി.
യൂട്യൂബിലും ഫേസ്ബുക്കിലും തെറി വിളിക്കുന്ന നിങ്ങളോടാ പറയാനുള്ളത്.
പോവേ, തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്.
എന്തുകൊണ്ടാണ് അതിൻ്റെ അകത്തെ ഒരു കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാത്തത്?
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
എന്തുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്യാത്തത് എന്ന് നിങ്ങൾക്കറിയോ?
ഞാൻ പെട്ടി മടം മുടക്കി കാശിക്ക് വന്ന് വിചാരിച്ച തള്ള നിനക്ക് തെറ്റിയടേ.
നിങ്ങൾ പറയാറില്ലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ പൈസ ഉണ്ടാക്കുകയാണെന്ന്? നീ വിളിക്കുന്ന ഓരോ തെറിക്കും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്.
ചേട്ടാ, ഈ രാമായണം എഴുതിയതോ കാട്ടാളല്ലേ? ആ ആണ്. മനുഷ്യർക്ക് മാറാം, മാറാൻ പറ്റില്ല ഒന്നുമില്ല. ഏ
ഞാൻ നിക്കണോ പോണോ? പോണം. പോട്ടെ സാർ.
അയ്യോ, എന്താണ്ട് മറന്നല്ല. ആ കിട്ടിപ്പോയി.